KuttoosAmmu Vlogs. KuttoosAmmu Vlogs.
Hello guys, welcome to our YouTube channel. ഇപ്പൊ കുറേ ആയി ഞങ്ങൾ വീഡിയോ ചെയ്തിട്ട്. അപ്പൊ ഞങ്ങൾ ഇന്ന് വിചാരിച്ചു നിങ്ങൾ തമ്പനയിൽ കണ്ട പോലെ ഞങ്ങളുടെ ഒരു മുറി മാത്രമുള്ള നമ്മുടെ വാടക വീട് നമുക്കൊന്ന് കാണാം. എന്തേ ഇതാണ് നമുക്ക് ഇങ്ങനെ റോഡ് സൈഡിൽ തന്നെ കേട്ടോ. ഇത് നമ്മുടെ വണ്ടിയാ. അപ്പൊ നമ്മുടെ വീടിന്റെ അവിടെ ഭയങ്കര വെയിലാട്ടോ, നമുക്കറിയാലോ ഇപ്പം ഭയങ്കര ചൂടല്ലേ. അപ്പൊ ഭയങ്കര വെയിലായതുകൊണ്ട് ഇച്ചാൻ കുറച്ച് നേരത്തേക്ക് വണ്ടി ഒന്ന് പുറത്തോട്ട് ഇട്ടതാ. ഇപ്പൊ തന്നെ നമ്മളിങ്ങോട്ട് വരും. അപ്പൊ നമ്മുടെ വീട് റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പം നമുക്കിങ്ങനെ ക്വാർട്ടേഴ്സ് ആയിട്ടാട്ടോ, നമ്മൾ രണ്ടെണ്ണം ഒരുമിച്ച്, പിന്നെ അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് സ്പേസ് ഉണ്ട്. അപ്പം നമുക്ക് ടെറസിലോട്ട് പോകാനുള്ള സ്റ്റെയർ ഉണ്ട്, പിന്നെ ഇപ്പറ രണ്ടെണ്ണം അങ്ങനെയാണ്. അപ്പം നമുക്ക് ഏതായാലും നമ്മുടെ അകത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. അപ്പൊ ദേ ഇതാണ് നമ്മുടെ വീടിന്റെ എൻട്രൻസ്. നമുക്കിത് ഇവിടെ ചെറിയൊരു സിറ്റ് ഔട്ട് പോലെ ഉണ്ട് കേട്ടോ. ഇതെല്ലാം ഇവിടെ നിന്നിട്ട് അങ്ങ് ഇട്ട് വരെയുണ്ട്. അത് നമ്മുടെ കാറിന്റെ കവറാണ്, മൊത്തം പൊടിയായതുകൊണ്ട് നമ്മൾ അങ്ങനെ ഇട്ടേക്കുവാണേ. അപ്പൊ നമ്മൾ ഈ കേറി വരുന്നത് ഇങ്ങനെ ഒരു ഇടുക്ക് പോലെ ഒരു സ്ഥലമുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആദ്യം ഈ വീട് കാണാൻ വന്നപ്പം എനിക്ക് ഇവിടെ ഇങ്ങനെ ആയതുകൊണ്ട് എനിക്ക് ആദ്യം അത്ര ഇഷ്ടപ്പെട്ടില്ലായിരുന്നേ. പിന്നെ പിന്നെ നമുക്ക് മനസ്സിലായി, നമ്മൾ അകത്തുനിന്ന് കതക് തുറന്നിട്ടിട്ട് കുറച്ചു നേരം ഒന്ന് ഇരുന്നാലും പുറത്തുനിന്ന് നോക്കുന്നവർക്ക് നമ്മളെ അങ്ങനെ നമ്മുടെ ഈ പ്രൈവസി നഷ്ടപ്പെടത്തില്ല, നമ്മളെ പെട്ടെന്ന് അങ്ങോട്ട് കാണത്തില്ല. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ഹാൾ. അപ്പൊ നമുക്ക് ലൈറ്റ് ഇടണോ? കാണാമോ? ഇപ്പൊ കാണാമോ? അപ്പൊ നമുക്കങ്ങനെ അധികം ഫർണിച്ചർ സാധനങ്ങളൊന്നും ഇല്ല. നമുക്കൊരു ഫ്രിഡ്ജുണ്ട്, പിന്നെ ഒരു ഡൈനിങ് ടേബിള്, പിന്നെ ഒരു മൂന്നാല് കസാരയൊക്കെ ഉള്ളൂ. ഇപ്പോഴാണ് നമ്മൾ പ്രാർത്ഥിക്കുന്ന രൂപമൊക്കെ വെച്ചേക്കുന്നത്. പിന്നെ ഇപ്പറ ഇരിക്കുന്ന ഫോട്ടോ എന്റെ കല്യാണത്തിന്, ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു എന്റെ അനിയത്തിയുടെ കൂട്ടുകാരി ഞങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് തന്ന കേട്ടോ ഞങ്ങളുടെ ഫോട്ടോ. പിന്നെ ഇവിടെ ഇതെല്ലാം ഇച്ചുമോന് ഗിഫ്റ്റ് കിട്ടിയ വണ്ടിയാ. ഒരെണ്ണം ഇച്ചാൻ മേടിച്ചു കൊടുത്ത്, ഒന്ന് ഇച്ചാന്റെ ഫ്രണ്ട് കൊടുത്ത വണ്ടി. ഇതെല്ലാം അവനിവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ എല്ലാം ഇതിന്റെ അടിയിലെല്ലാം ഇവന്റെ കളിപ്പാട്ടങ്ങളാണ്. ഇതാണ് ഇപ്പോഴത്തെ ഇവന്റെ മെയിൻ കളിസ്ഥലം. ഇതാണ്. ഇവിടുന്ന് സാധനങ്ങൾ പെറുക്കി അപ്പുറത്തോട്ടിടും, പോയി എടുത്തിട്ട് വരും. ഇത് തന്നെയാ പണി. ഇപ്പൊ ആളിവിടെ തന്നെ ഉണ്ട്. അവനെ പുറത്തിരുന്ന് കളിക്കുക. എത്ര പറഞ്ഞാലും മണിയകത്തൊന്നും കയറി വരൂല. ആ ഡെപ്പയ്ക്കകത്തൊക്കെ ഇരിക്കുന്ന അവന്റെ സാധനങ്ങളൊക്കെ, ആ മഞ്ഞപ്പെട്ടിക്കകത്തെല്ലാം അവന്റെ കളിപ്പാട്ട സാധനങ്ങളൊക്കെ ഞങ്ങൾ പെറുക്കി വെച്ചേക്കുവാണേ. പിന്നെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, നേരത്തെ പറഞ്ഞ തമ്മിലേ ഞാൻ കാണിച്ചായിരുന്നു, നമുക്കിവിടെ ഒരു മുറിയേ ഉള്ളൂ. അപ്പൊ നമ്മുടെ നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ചാട്ടോ നമ്മൾ വീട് നോക്കിയത്. അപ്പൊ ദേ ഇതാണ് ഞങ്ങളുടെ മുറി വരുന്നത്. കട്ടിലിട്ടപ്പോ തന്നെ നമ്മുടെ കുറെ സ്പേസ് അങ്ങ് പോയി കിട്ടി. പിന്നെ ഇവിടെ ഇച്ചാന്റെ ഷർട്ടുകളെല്ലാം നമ്മൾ ഇവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ ആവശ്യമുള്ള തുണികൾ ഇത്, പിന്നെ ഇച്ചുമോൻ ഈ ഡ്രോയിങ് കൊടുത്തു. പിന്നെ എന്റെ മേക്കപ്പ് സാധനങ്ങൾ എപ്പോഴും നിരന്ന് കിടക്കുമെന്ന് പറഞ്ഞ് ഇച്ചാൻ എനിക്ക് ഇത്രയും സ്ഥലം തന്നിട്ടുള്ളൂ നിരത്തിയിടാൻ വേണ്ടിയിട്ട്. പിന്നെ ദേ ഇതിന്റെ പൊക്കത്തിൽ നമുക്കൊരു ഷെൽഫ് ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരലമാര മാത്രമേ ഉള്ളൂ, അല്ലാണ്ട് നമുക്ക് വേറെ അലമാര ഒന്നുമില്ല. പിന്നെ ഇതെല്ലാം കുറെ എന്ത് സാധനങ്ങളാന്ന് ഞങ്ങൾക്ക് തന്നെ അറിയത്തില്ല, കുറെ ഇങ്ങനെ നിരന്ന് വാരി കിടപ്പുണ്ട്.
പിന്നെ നമുക്ക് വലിയ വലിയ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലെങ്കിലും നമ്മളും ചെറിയൊരു റിംഗ് ലൈറ്റ് ഒക്കെ മേടിച്ചിട്ടുണ്ട്. അപ്പൊ ഞാൻ ഷോർട്സ് ഒക്കെ ചെയ്യുന്നത് ക്യാമറ ഇവിടെ വെച്ചിട്ടാട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം നല്ല വെട്ടമുണ്ട് കേട്ടോ. ഇത്രയും നാല് റൂം വെച്ച് നോക്കുവാണെങ്കിൽ നമുക്കിവിടെ നല്ല വെട്ടമാണ് കേട്ടോ. നമ്മൾ ഇവിടെ ഇങ്ങനെ അടഞ്ഞു കിടക്കില്ല. അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇച്ചിരി ഇരുട്ടൊക്കെ ഉണ്ട്. അത് ചേച്ചിക്ക് ഇങ്ങനെ ഇപ്പുറത്തോട്ട് നമുക്ക് ഇങ്ങനെ ഇല്ലല്ലോ, ഒരിടത്ത് നമ്മുടെ റൂമല്ലേ. അപ്പൊ അറ്റാച്ച്ഡ് വെട്ടുണ്ട്. അവിടെയൊക്കെ ചെറിയ വെട്ടത്തിന്റെ പ്രശ്നമുണ്ട്. നമുക്ക് പിന്നെ വലിയ കുഴപ്പമില്ല, വെട്ടമൊക്കെ ഉണ്ട് അത്യാവശ്യം. പിന്നെ ഇത് ഞങ്ങളുടെ വാഷ് ബേസിൻ. നമുക്ക് ഇത് വെക്കാൻ വേറെ സൗകര്യങ്ങളൊന്നും ഒത്തിരി ആണെങ്കിൽ അവരെന്തെങ്കിലും പറയുന്ന വിചാരിച്ച് നമ്മൾ ഇങ്ങോട്ട് സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഈ തേപ്പൊടി സാധനങ്ങളൊക്കെ ഇവരെ പേടിച്ചിട്ടാ ഇതിന്റെ മുകളിലോട്ട് എടുത്ത് വെച്ചേക്കുന്നത്. എപ്പോഴാ വന്ന് എടുക്കുന്നതെന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇതാണ് ഞങ്ങളുടെ അടുക്കള. ആ നമുക്കിതിലെ പറഞ്ഞു കൊടുത്തേ, നമ്മുടെ പാത്രങ്ങളൊക്കെ കാണിച്ചു കൊടുത്തേ. ഇതെന്തോ പാത്രം, ഇതെന്തോ ഉണ്ടാക്കുന്ന പാത്രം നമ്മള്? ആ പിന്നെ അതോ അങ്ങ് മൂലക്കിരിക്കുന്ന പാത്രം, ആ അങ്ങോട്ടുണ്ടാക്കുന്ന പാത്രം. പിന്നെ നമ്മുടെ സ്പൂണൊക്കെ. നമുക്കങ്ങനെ ഒത്തിരി പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ. ഞങ്ങളങ്ങനെ ഒത്തിരി സാധനങ്ങളൊന്നും നമ്മൾ കാശ് കൊടുത്ത് മേടിച്ചിട്ടൊന്നുമില്ല. കുറെയൊക്കെ പാത്രങ്ങൾ ഞാൻ വീട്ടിൽ പോയപ്പോൾ എടുത്തോണ്ട് വന്നു. പിന്നെ മിക്സി ഇതൊക്കെ അത്യാവശ്യം ഇത് സ്റ്റൗ ഒക്കെ നമ്മുടെ പുതിയത് തന്നെയാണ്. ഇനി ഇതിനകത്താണ് ഞാൻ അരി ഇട്ട് വെക്കുന്നത്. ഇത് റേഷൻ റേഷനരിയും പച്ചരിയൊക്കെ മേടിച്ചിട്ട് ഇട്ട് വെക്കുന്ന സ്ഥലം. പിന്നെ നമ്മൾ മിക്സി പുതിയതായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഇടിക്കല്ലേ, പിന്നെ കുറെ സ്പൂണും സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇങ്ങോട്ട് വരുമ്പോ നമുക്ക് പിന്നെ നമ്മൾ കുറെ വീട് നോക്കിയായിരുന്നു കേട്ടോ. അപ്പം അവിടെ ഒന്നും അടുപ്പിനുള്ള ഒരു സൗകര്യം ഇല്ല. നമ്മൾ എത്രയൊക്കെ ഗ്യാസ് വെച്ചാലും ഞങ്ങൾക്ക് കഞ്ഞി വെക്കുന്നത് അടുപ്പിൽ വെക്കുന്ന കേട്ടോ ഇഷ്ടം. ഒത്തിരി പേര് ഗ്യാസിൽ വെക്കുന്നുണ്ട്, പക്ഷെ എനിക്ക് അടുപ്പിൽ തന്നെ വെക്കാനാണ് ഇഷ്ടം. അപ്പൊ ഇതാണ് നമ്മുടെ അടുപ്പ്. രാവിലെ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇച്ചിരി ബീഫൊക്കെ മേടിച്ച് കറി വെച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മള് ഈ പാലും അതും ഇതൊക്കെ മേടിക്കുന്നതിന്റെ പ്ലാസ്റ്റിക് എല്ലാം കൂടെ ഞാൻ എടുത്ത് വെച്ചേക്കുവാണ്. ഇനി അവര് വരുമ്പോ ഹരിതകർമ്മസേനയുടെ അവര് വരുമ്പോ നമുക്ക് കൊടുത്തിടാൻ വേണ്ടിയിട്ട് നമ്മൾ മേടിച്ച് വെച്ചേക്കുന്നതാണ്. പിന്നെ ഈ വിറക്, ഇത് സത്യം പറഞ്ഞാൽ ഈ വിറക് നമ്മള് കാശ് കൊടുത്ത് മേടിച്ചേട്ടോ. നമ്മള് മില്ലിൽ പോയി എടുത്തിട്ട് വന്നിനി. ഇപ്പൊ മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ കുറച്ച് മുന്നേ ഇതൊക്കെ എടുത്ത് വെച്ചേക്കുന്നതാണ്. പിന്നെ ഇവിടെയും കുറെ ബാക്കിയാണ് കടല, ഇങ്ങനെ വെല്ലം, അത്യാവശ്യം പരിപ്പ് സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഇവിടോട്ട് എടുത്ത്. ഞാൻ ആദ്യം ദേ ഈ ഇരുന്ന ഡപ്പകളെല്ലാം ഇങ്ങോട്ട് പഠിച്ചിട്ട് ഈ ഇരുന്ന ഡപ്പകളെല്ലാം ഞാൻ ഈ പൊക്കത്തിലായിരുന്നു വെച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് പെട്ടെന്ന് അടുപ്പിനകത്ത് വെച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് പെട്ടെന്ന് അവിടെ പോയി എടുക്കാൻ ഒരു ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ ഇങ്ങോട്ട് തന്നെ വെച്ചേക്കുവാണ്. ദേ ഇതിന്റെയും പൊക്കത്തുണ്ട് കുറെ അലുവലത്തെ സാധനങ്ങള്. ഇത് ഇച്ചിരി ഊഞ്ഞാലാണ്. ഇത് ചില സമയത്ത് അവൻ കെട്ടിത്തരാൻ പറയും, ചില സമയത്ത് വേണ്ടാന്ന് പറയും. പിന്നെ അവനെ അന്ന് പണ്ട് ആ കുളിപ്പിക്കാൻ വേണ്ടി ആ എയർ കയറ്റിയിട്ട് വെള്ളം നിറച്ച് കുളിപ്പിക്കുന്ന സാധനം ഇപ്പൊ അതുകൊണ്ടൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളെടുത്ത് മേളിലിട്ടേക്കുവാണ്. പിന്നെ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ.
ആണല്ല.
അവിടെ അപ്പൊ ദേ ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ വരുന്നത്. ഇവിടെയൊക്കെ അത്യാവശ്യം നല്ല വെട്ടാ കേട്ടോ. ഇത് വാഷ് ബേസിൻ. ഇതിപ്പോ ഇവന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുത്തിട്ട് പാത്രം അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ കേട്ടോ, കഴുകി വെച്ചിട്ടില്ല. ഇതാണ് നമ്മുടെ ബാത്റൂം. ഇതൊക്കെ ഒരുപാട് പേര് യൂസ് ചെയ്ത് യൂസ് ചെയ്ത് പോയ വീടായത്. ഇത് എനിക്ക് തോന്നുന്നു ഒത്തിരി കൊല്ലം മുന്നേ ഉള്ള വീടാ കേട്ടോ. നമ്മള് നമ്മുടെ അപ്പുറം താമസിക്കുന്നവർക്ക് ഏഴും എട്ടും കൊല്ലം ഒക്കെ ആയിട്ടുള്ളവരാണ്. ഇതാണ് നമ്മുടെ ബാക്ക് വശം വരുന്ന ഇതാണ്. ദേ ഇതാണ് നമ്മുടെ അലക്കുകല്ല്. പിന്നെ അലക്കുകല്ല്. പിന്നെ ഞാൻ ഇത് ഞാൻ നേരത്തെ ഇതിപ്പോൾ ഞാനാണ് ക്യാമറ പിടിക്കുന്നത്. ക്യാമറ നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഞാൻ ഈ ചൂലൊക്കെ നമ്മൾ ഇവിടെ വന്നിട്ടുണ്ടാക്കിയതാ കേട്ടോ. അപ്പുറത്തുനിന്ന് ഒരോല ഇതിൻ്റെ ഇവിടുന്ന് അവിടുന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, അത്യാവശ്യം ഓല വിറകൊക്കെ വേണമെങ്കിൽ എടുത്തോളാൻ പറഞ്ഞുകൊണ്ട് നമ്മൾ അവിടുന്ന് ഒരെണ്ണം എടുത്തിട്ട് ഇവിടെ അമ്മ വന്നപ്പോൾ എനിക്ക് ചീകി വെച്ച് തന്നെയാണ്. പിന്നെ ഈ വിറകൊക്കെ നമ്മൾ ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോഴത്തേനും എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ശേഖരിച്ച് വെച്ചേക്കാണ്. ഇച്ചാന് രണ്ട് ദിവസം എടുത്ത് ഇത് മുഴുവൻ എടുത്ത് ലോഡ് ഇറക്കി ഇവിടെ കൊണ്ടുവന്നെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ചൂട്ടൊക്കെ കത്തിക്കാൻ വേണ്ടി. പിന്നെ രണ്ട് ദിവസം കല്യാണം കഴിഞ്ഞിട്ട് ഒരുപാട് തുണിയുണ്ടായിരുന്നു എനിക്ക്. ഞങ്ങളുടെ ഒരു ഫ്രണ്ടിൻ്റെ അനിയത്തിയുടെ കല്യാണത്തിന് പോയിട്ട് കുറേ തുണിയുണ്ടായിരുന്നു അലക്കാൻ. അപ്പോൾ എല്ലാം അലക്കിയിട്ടു. പിന്നെ ഇതെൻ്റെ കുഞ്ഞു കുഞ്ഞു കൃഷിയാട്ടോ. ഇപ്പം വെയിലത്താണ് ഇത് വെച്ചേക്കുന്നത് ഞാൻ. ഇതൊരു കാന്താരിയുടെ തയ്യാ. പിന്നെ ഇതിനകത്ത് ഞാൻ കാന്താരി തന്നെയാണ് ഇട്ട് വെച്ചേക്കുന്നത്. പിന്നെ ഇത് ഞാൻ വേറെ ഒരു തക്കാളിയുടെ തയ്യാ കേട്ടോ. ഇത് ഞാൻ വേറൊരു കവറിനകത്താക്കി വെച്ചിരുന്നു. അപ്പോൾ ഇച്ചുമോനത് പിടിച്ച് പൊട്ടിച്ചപ്പോൾ ഞാനിത് വേറൊരു കവറിനകത്തോട്ടാക്കിയതാണ്. ഇനിയിതിപ്പം വളരുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അത് വെറുതെ മണ്ണ് നിറച്ച് വെച്ചേക്കാണ്. ഞങ്ങൾ വന്ന സമയത്ത് ഇവിടെ എല്ലാം ഭയങ്കര കാടായിരുന്നു. അതല്ല ഇപ്പം അവരതെല്ലാം നന്നാക്കി തന്നിട്ടുണ്ട്. ഇത് അപ്പുറത്തെ ചേച്ചിയുടെ വിറകാ കേട്ടോ. ഇതൊക്കെയാണ് അവിടെ കിടക്കുന്നതും നമ്മുടെ തുണി തന്നെയാണ്. ഈ കിടക്കുന്നൊക്കെ ഇച്ചുമോൻ്റെ സാധനങ്ങളാട്ടോ. ഷൂവ്, തൊപ്പി എല്ലാം നിരത്തി വാരിയിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാം അവൻ്റെ കളിപ്പാട്ടങ്ങളാണ്. ഉയ്യോ, ഇത് ഞാൻ രാവിലെ എടുത്ത് കളയാൻ വേണ്ടി വെച്ചിരുന്ന ചാരം കേട്ടോ. ഇവിടെ വരെ വന്നപ്പോഴത്തേന് ഇവിടെ വെച്ചിട്ട് ബാക്കി മറന്നുപോയി. അപ്പോൾ ദേ നമ്മുടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ കുഴൽ ചെയ്ത് വഴിയാട്ടോ പോന്നേ. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടുന്ന് നല്ലതായിട്ട് പുകയൊക്കെ വീടിനകം നിറച്ച് നമുക്ക് പുകയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നിങ്ങളെല്ലാവരും കണ്ടത് ഞങ്ങളുടെ കുഞ്ഞു വീട്. ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു വീട്. അപ്പൊ ഞങ്ങളുടെ സ്വർഗ്ഗം ഇത് തന്നെയാണ്. ഇനിയിപ്പം എന്നാ ഞങ്ങൾക്ക് പുതിയ വീട് വെക്കണം അങ്ങനെയൊക്കെ വരും. എല്ലാവർക്കും ഉള്ള പോലെ നമുക്ക് ചെറിയ ചെറിയ പ്ലാനിങ്ങുകളൊക്കെ ഉണ്ട്. ദൈവം സഹായിച്ചാൽ ഞങ്ങൾക്കും അത് നടക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെന്താ, ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷം. അപ്പൊ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക. കാണാത്ത സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ ഇനി അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും ബൈ.